Headlights on the highway. If you only knew, being back here always makes me think of you.
When the world is sleeping, do you think of me? With the road ahead, coming back again, coming back to me. Yeah. I remember.
ഇന്നലെ ഞങ്ങളെല്ലാവരോടും ഒന്ന് പുറത്തേക്ക് പോയ സമയത്ത് നമ്മുടെ നാട്ടിലത്തെ ഐറ്റംസ്, അതായത് നമ്മുടെ വീടുകളിൽ കൃഷി ചെയ്തുണ്ടായേക്കണ കൊള്ളിക്കിഴങ്ങ്, പിന്നെന്താ പൈനാപ്പിള്, പിന്നെ പച്ചമുളക്, അങ്ങനെ നാടൻ നാടൻ സാധനങ്ങൾ മാത്രം വിൽക്കണ ഒരു കടയിൽ കട കണ്ടു. അപ്പം അങ്ങനെ അവിടെ നിന്ന് മേടിച്ചതാണ് കേട്ടോ ഈ കൊള്ളിക്കിഴങ്ങ്. അപ്പോൾ ഫസ്റ്റ് കണ്ടപ്പോൾ നല്ലോണം മൂത്ത് ഇങ്ങനെ ഇതായതാണോ എന്നൊരു തോന്നൽ വന്നായിരുന്നു. പിന്നെ ഒരു സംശയിച്ചിട്ടാണ് മേടിച്ചത്. പക്ഷെ നല്ലതാണ് ആ ചേട്ടൻ പറയുകയും ചെയ്തു. പക്ഷേ ഞാൻ ദേ ഇപ്പം കട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്ത് വന്നപ്പോൾ അടിപൊളി ഇതായിരുന്നു, കൊള്ളിക്കിഴങ്ങായിരുന്നു. പിന്നെ എൻ്റെ കത്തി ഞാൻ എടുത്തത് ഇച്ചിരി ചെറുതായതുകൊണ്ട് വെയിറ്റ് കുറവായതുകൊണ്ട് ഇത് ഇങ്ങനെ കട്ട് ചെയ്യാനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല സിമ്പിളായിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ ഉരിഞ്ഞെടുക്കാനൊക്കെ പറ്റിയിട്ടാ. അപ്പോൾ ഇപ്പോൾ ഉച്ചയ്ക്കത്തെ ഞങ്ങളുടെ ഊണൊക്കെ കഴിഞ്ഞിട്ടുള്ളൊരു ടൈമാണ്. അപ്പോൾ ഞങ്ങളെപ്പോഴും ഇങ്ങനെ കൊള്ളിക്കിഴങ്ങ് കിട്ടി കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഉപ്പേരി ഉണ്ടല്ലോ, ആ ഒരു ഉപ്പേരിയാണ് എപ്പോഴും ഉണ്ടാക്കുക. കുറേ വെളുത്തുള്ളിയൊക്കെ ഇട്ട് അതിനൊരു പ്രത്യേക ഒരു ഇഷ്ടമാണ്. ഞങ്ങളുടെ മെയിൻ ഐറ്റം അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ കൊള്ളിക്കിഴങ്ങ് ഉണ്ടാ കിട്ടിക്കഴിഞ്ഞാൽ എപ്പോഴും അങ്ങനത്തെ ഉപ്പേരി ഉണ്ടാക്കാറ് മെയിനായിട്ട്. അപ്പോൾ അത് സ്റ്റീവൂട്ടനാണെങ്കിൽ ഇവിടെ നമ്മൾ സംമ്പാളൂർ പള്ളിയിൽ പെരുന്നാളിന് മേടിച്ച ബലൂണൊക്കെ എടുത്ത് കളിച്ചുകൊണ്ടിരിക്കുക. സ്റ്റീ ഗ്രേസും അവിടെ ഇരുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനങ്ങനെ ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കുക്കറിൽ ദേ ഒന്ന് വേവിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അങ്ങനെ വലിയ സൈസൊന്നും അങ്ങനെ നോക്കണില്ല, ജസ്റ്റ് ഇങ്ങനെ കൊത്തി കൊത്തി കൊത്തിയിടാണ്. അങ്ങനെ എന്തായാലും ഒരു വിസിലൊക്കെ കളയുമ്പോൾ എനിക്ക് തോന്നണത് നല്ലോണം വേവാൻ ചാൻസ് ഉണ്ടെന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ വലിയ സൈസായിട്ടൊന്നും കട്ട് ചെയ്യണില്ല. അപ്പം അങ്ങനെ അത് വേവിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു നല്ല നല്ലോണം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി കൂടുതലുണ്ടാകുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. ചെറിയുള്ളിക്ക് പകരം സവോളയാണ് എടുത്തേക്കണത്. രണ്ട് ചെറിയ സവോള എടുത്തു. ചെറിയുള്ളി ആണെങ്കിൽ ഇച്ചിരി കൂടി നല്ലതാണ്, സവോള ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം അങ്ങനെ വെളിച്ചെണ്ണയിൽ നല്ലോണം വഴണ്ടി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം അമ്മയ്ക്ക് വൈകുന്നേരത്തേക്ക് ഉണക്കമീൻ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ദേ വറുത്തതാണ് കേട്ടോ അത്. കുറച്ച് മഞ്ഞപ്പൊടിയും നല്ല അത്യാവശ്യം നല്ല എരിവിൽ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അങ്ങനെ ദേ കിഴങ്ങിലേക്കൊക്കെ മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ നല്ല സൂപ്പറായിട്ട് കിട്ടി. നല്ലോണം അത്യാവശ്യം ഉടഞ്ഞിട്ടുണ്ട്, എന്നാൽ കോരി കഴിക്കാനുള്ള ഒരു പരുവത്തിൽ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നല്ല കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ സൂപ്പറാണ്. അങ്ങനെ നല്ല ചൂടൻ ചായയുടെ കൂടെ നമ്മുടെ കൊള്ളിക്കിഴങ്ങ് ഉപ്പേരിയൊക്കെ കഴിച്ച് പിന്നെ ദേ ഒന്ന് റെഡി ആവാനായിട്ടാ. നമ്മൾ ക്രിസ്മസിന് വേണ്ടി ക്രിസ്മസ് കോംബോ പോലെ ചെയ്യിപ്പിച്ചായിരുന്നു. നമ്മുടെ ചാലക്കുടിയിലുള്ള സീനാസ് ഡിസൈനർ ബുട്ടിക്കിൽ എൻ്റെ എനിക്കും ഗ്രേസിന് വേണ്ടി ഒരു ഡ്രസ്സ് ചെയ്യിപ്പിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോ വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചൊന്ന് റെഡി ആയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ റെഡിയായി. പിന്നെ ഒന്ന് അങ്ങോട്ടൊക്കെ നടന്ന് വീഡിയോയും ഫോട്ടോസൊക്കെ എടുക്കട്ടെ. നിങ്ങൾക്ക് ഞാൻ നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും, ഞാൻ ഇന്നലെ പോസ്റ്റ് ചെയ്തായിരുന്നു കേട്ടോ ഞങ്ങളുടെ ഫോട്ടോ വീഡിയോ ഒക്കെ. അപ്പോൾ പെട്ടെന്ന് അവർ ചെയ്ത് തന്നു. ഞാൻ എൻ്റെ അനിയൻ്റെ കല്യാണ തലേന്നിന് അവരായിരുന്നു ഡ്രസ്സ് ചെയ്ത് തന്നായിരുന്നത്. പെട്ടെന്ന് നല്ല ഫാസ്റ്റായിട്ട് അടിപൊളി സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ നല്ല പെർഫെക്റ്റ് ആയിരുന്നു കേട്ടോ.
ഗുഡ് മോർണിംഗ്. അങ്ങനെ ദേ പിറ്റേ ദിവസം രാവിലെ ആയി. ഞാൻ എണീറ്റ് ഇന്നലെ കുക്ക് കടല വെള്ളത്തിലൊക്കെ വെച്ചായിരുന്നു. അത് ഞാൻ ദേ വേവിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ചോറും അതുപോലെ തന്നെ കുക്കറിൽ ഇട്ടിട്ടുണ്ട്, അരി അടപ്പത്തിട്ടിട്ടുണ്ട്. വിസിലൊക്കെ ഇപ്പം പോവും. അപ്പോൾ ഇനി ഗ്രേസിനെ പറഞ്ഞയക്കാനുള്ള പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഇന്നലത്തൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് വെച്ച്. പിന്നെ ഇന്നലെ ടോയ്സൊക്കെ ഗ്രേസ് ഫുൾ ക്ലീൻ ആക്കി കിടന്ന് ഉറങ്ങിയതാണ്. സ്റ്റീവ് അതൊക്കെ എടുത്ത് വാരി വലിച്ചൊക്കെ ഇട്ടേക്കായിരുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചു അങ്ങനെ. അപ്പൊ ഇന്നലെ ആണെങ്കിലോ നല്ല മഴ പെയ്തു കേട്ടോ രാത്രി. അത്രയും മഴയില്ലെങ്കിലും മഴ പെയ്തു. പിന്നെ ഇന്ന് ചെറുതായിട്ടൊക്കെ മഴ പൊടിഞ്ഞു. ഇപ്പൊ നല്ല, അല്ലെങ്കിൽ കുറച്ച് ദിവസമായിട്ട് നല്ല കൂളിംഗ് അന്തരീക്ഷമാണ്. ഇന്ന് പ്രത്യേകിച്ച് ഒരു തണുപ്പുണ്ട്. പിന്നെ പാലെടുക്കട്ടെ, എന്നിട്ട് വേണം ഗ്രേസിനെ വിളിക്കാൻ.
മൊത്തത്തിലൊരു തണുത്ത അന്തരീക്ഷമാണ് കേട്ടോ. അപ്പം ഞാൻ പാലെടുക്കാൻ വേണ്ടി അവിടെ നിന്ന് വന്നപ്പോഴേക്കും ഗ്രേസ് എണീറ്റു. അപ്പോൾ അത് എണീറ്റ് അവിടെ ഹാളിൽ ഇങ്ങനെ കുത്തിയിരിക്കണുണ്ട്. അപ്പം ഇനി വേഗം പാലൊക്കെ എടുത്ത് കൊണ്ട് വെച്ച് ഇനി അവളെ കുളിപ്പിക്കലും അവൾക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോവാണ്. അപ്പോൾ കടല കറി വേഗം ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ രാവിലെ ഒന്ന് പുട്ടും കടലയാക്കാമെന്ന് വിചാരിച്ചു ബ്രേക്ക്ഫാസ്റ്റ്. ഗ്രേസിന് പിന്നെ ചോറാണ് ഉച്ചയ്ക്ക് കൊടുത്തയക്കണത്. അപ്പം അതിൻ്റെ കൂടെ മുട്ട പൊരിച്ചും അങ്ങനെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോവാണ് കേട്ടോ. പിന്നെ സ്റ്റീവാണെങ്കിലും ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ആ ഒരു നമ്മുടെ ഫീഡിങ് നിർത്തിയതിന് ശേഷം വലിയ പ്രശ്നമില്ല. ഇപ്പം രണ്ട് ദിവസമായിട്ട് വലിയ പ്രശ്നമില്ല. അതിൽ ഇത്ര ദിവസം അതിൻ്റെ ഗ്യാപ്പിൽ ആൾ ഇച്ചിരി രാത്രിയൊക്കെ ഉറ ഉറക്കമൊന്നും റെഡി ആവാത്തതിൻ്റെയും ഇതൊക്കെ ഉണ്ടായിരുന്നു, വാശിയും ഇതൊക്കെ ഉണ്ട് ചെറിയ രീതിയിൽ. അപ്പോൾ ആ ഒരു എന്താ പറയുക, ഞാനാണെങ്കിലും അവൻ്റെ പിന്നാലെയും അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. ഇത്ര ദിവസത്തെ പോലെ അല്ലല്ലോ, ആ റുട്ടീൻ മൊത്തത്തിൽ മാറിയ കാരണം എല്ലാ കാര്യങ്ങളും ഇതൊരു വേറൊരു ഇതിലേക്കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ ഗ്രേസ് കുട്ടി റെഡിയായി പോവാണ്. തായോ അമ്മ പിടിക്കാം.
Yeah.
Bye Grace.
Bye.
അങ്ങനെ ഗ്രേസ് പോയി അപ്പം തന്നെ വന്ന് ഞാൻ ദേ ചായ വെച്ചു. പിന്നെ പുട്ടാണെങ്കിൽ ഇന്ന് ഞാൻ ഇഡലി പാത്രത്തിൽ തന്നെ ഡയറക്റ്റ് അങ്ങനെ വേവിക്കുകയാണ്. ഓരോ പുട്ടുകാണയായിട്ട് അങ്ങനെ ഉണ്ടാക്കണില്ല, പെട്ടെന്ന് പണി തീരും. <laughs> അപ്പോൾ പിന്നെ ഞാൻ ഇങ്ങനെ നനച്ച് വെച്ചിട്ട് പിന്നെ ഞാൻ ആദ്യം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു ഇതാണ് എളുപ്പപ്പണി, പിന്നെ അങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ചു. പുട്ടവിടെ വേവണ ഗ്യാപ്പിൽ ഞങ്ങൾ ചായ കുടിക്കാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് ഇനി പുട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് കഴിക്കുകയുള്ളൂ. അപ്പോൾ അമ്മയുടെ രാവിലത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അമ്മയും ദേ ഭക്ഷണം കഴിക്കാൻ വേണ്ടി അവിടെ ഇരിക്കുന്നുണ്ട്. സ്റ്റീവ് നല്ല ഉറക്കത്തിലാണ് കേട്ടോ. കാരണം ഇന്നലെ തന്നെ അവൻ ഉറങ്ങാൻ ഇച്ചിരി ലേറ്റായി. ഇപ്പോൾ ഉറക്കത്തിൻ്റെ ടൈമൊന്നും ആളുടെ കറക്റ്റായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റായിട്ടായിരുന്നു ആണ് എണീക്കണത്. ചില ദിവസം ഇന്നലെ ഇച്ചിരി നേരത്തെ എണീറ്റു, ഇന്ന് ഇച്ചിരി ലേറ്റായിട്ട് എണീക്കാനാണ് അവൻ്റെ ആ ഒരു പോക്ക് കണ്ടിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ അങ്ങനെ പുട്ടും കടലയും ഞങ്ങൾ കഴിക്കട്ടെ. പിന്നെ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ആ ഒരു റുട്ടീനുകളൊക്കെ മാറി അങ്ങനെ ഒരു കുറച്ച് ദിവസങ്ങളായിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടല്ല കുറച്ച് നാളുകളായിട്ട് മൊത്തത്തിലൊരു ചേഞ്ചസ് ഒക്കെ വന്നതുകൊണ്ടാണ് കേട്ടോ വീഡിയോസൊന്നും കറക്റ്റായിട്ട് വരാത്തത്. കാരണം ഇപ്പോൾ അവൻ്റെ ആ ഒരു അവന് നമ്മൾ കൊടുക്കേണ്ട ടൈം ആയതുകൊണ്ട് മാക്സിമം ഞാൻ സ്റ്റീവിൻ്റെ കൂടെയൊക്കെ തന്നെയാണ്. പിന്നെ സനജാട്ടൻ എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാവാറില്ല. അപ്പോൾ ഞാൻ അത് റീസൺ പറയണതല്ല, പക്ഷേ എന്താ പറയുക, ആ ഒരു ടൈം കുറച്ചും കൂടി ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഇച്ചിരി കൂടി ഫ്രീ ആവാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. അപ്പം അങ്ങനെ അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ രണ്ടോ മൂന്നോ മൂന്നാമത്തെ ദിവസത്തെ വിശേഷമാണത്. ഇത് പിറ്റേ ദിവസമായി. അന്ന് ഇന്നലെ ഞാൻ പിന്നെ വേറെ വീഡിയോ ഷൂട്ടൊന്നും ചെയ്തില്ലായിരുന്നു. ഇതുപോലെ തന്നെ കുറച്ച് സ്ഥലങ്ങളിലേക്കൊക്കെ പോകാനുണ്ടായിരുന്നു. അപ്പോൾ ആൻറ്റി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെയൊക്കെ പോയി. പിന്നെ ദേ ഇന്ന് ഗ്രേസിനെ ഇന്ന് ദേ സ്കൂളിലൊക്കെ പറഞ്ഞയച്ച് ഞാൻ രാവിലെ തന്നെ വാഷിംഗ് മെഷീൻ ഓണാക്കി തുണികളൊക്കെ രാവിലെ എണീക്കുമ്പോൾ തന്നെ കഴുകിയൊക്കെ റെഡിയാക്കി ഇടും. അത് കഴിഞ്ഞിട്ട് ഗ്രേസൊക്കെ പോയി നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞ ഗ്യാപ്പിലാണ് കേട്ടോ ഞാൻ തുണി വിരിച്ചിടാറുള്ളത്. പിന്നെ ഇത് ഞാൻ അന്ന് മീഷോന്ന് മേടിച്ച ഡ്രസ്സ് ഞാൻ അന്ന് റീൽസായിട്ടും ഷോർട്സായിട്ടും കാണിച്ചായിരുന്നു. അപ്പോൾ അത് വാഷ് ചെയ്തിട്ടുള്ള അഭിപ്രായം പറയാൻ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഞാനൊരു ഫസ്റ്റ് വാഷ് ഞാൻ കൈ കൊണ്ട് ചെയ്തത്, കാരണം കൈ ഇളകി പോവോ എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. പക്ഷെ അങ്ങനെ വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. ഇത് ഇതൊരു മൂന്നാമത്തെ വാഷാണ്. ഫസ്റ്റ് വാഷ് കഴിഞ്ഞാൽ രണ്ടും മൂന്നും വാഷ് ഞാൻ വാഷിംഗ് മെഷീനിലായിരുന്നു ചെയ്തത്. അങ്ങനെ കളറൊന്നും പോയിട്ടില്ല, അതിനൊരു ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ല. വാഷിംഗ് മെഷീൻ കഴുകിയാലും അങ്ങനെ ഒരു വേറൊരു പ്രശ്നം ഉണ്ടായില്ല കേട്ടോ. നല്ല മെറ്റീരിയലായിരുന്നു, കൊള്ളായിരുന്നു. അപ്പോൾ അതിൻ്റെ റിവ്യൂ പറയാമെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു റിവ്യൂ ആണ് നല്ലതായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു, വലിയ പ്രോബ്ലം ഒന്നും ഉണ്ടായില്ല. എല്ലാം നല്ല സൂപ്പർ ക്വാളിറ്റി ഉണ്ട് ഉള്ളതായിട്ട് തോന്നി. പിന്നെ ഇത് നമ്മൾ ആമസോണിൽ നിന്ന് മേടിച്ച് കുറേ ദിവസമായി മേടിച്ച് വെച്ചിട്ട് ഇതിൻ്റെ തന്നെ മുമ്പ് വേറെ ഒരെണ്ണം മേടിച്ചിരിപ്പുണ്ട്. അപ്പോൾ ഇത് വീണ്ടും സന്നിധാനം മേടിച്ചതാണ്. അപ്പോൾ രണ്ട് ഒരെണ്ണം കൂടി ആവാമെന്ന് വിചാരിച്ചിട്ട് പൊടി തട്ടാനൊക്കെ സൂപ്പറാണ്, മാറാല കോലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ ഇത് രണ്ടാമത് മേടിച്ചതിൽ എനിക്ക് ആ ഒരു അതുമേയുള്ള ആ ഒരു തുണി ആ പോലത്തെ ഒരു മെറ്റീരിയൽ ഉണ്ടല്ലോ, അത് അത്രയും ഇല്ലാത്ത പോലെ തോന്നി. ഇത് മുമ്പ് മേടിച്ചായിരുന്നു കേട്ടോ, ഇച്ചിരി കൂടി തിക്കായിരുന്നു. കളറിലും ചെറിയ വ്യത്യാസം ഉണ്ടായി. ഇത് ചെറിയതായിട്ട് പൊടി ഞാൻ തട്ടിയപ്പോൾ പൊടി എങ്ങനെ അയക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് മറ്റേതിനേക്കാളും ബെറ്ററായിട്ട് എനിക്ക് തോന്നി. പക്ഷെ സെയിം ആണ് സംഭവമൊക്കെ, സെയിം തന്നെയാണ്. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് വളച്ചിട്ട് ഇങ്ങനെ മുകളിൽ നമ്മുടെ മാറാല തട്ടാനൊക്കെ നല്ല സിമ്പിളാണ്. കാരണം നല്ല രീതിയിലത് ഇങ്ങനെ നല്ലോണം നമുക്ക് നീളം വെപ്പിക്കാം. അത്ര കട്ടിയുണ്ടെന്നൊന്നും പറയാനില്ല. ജസ്റ്റ് നമ്മുടെ ആ ഒരു പർപ്പസ് നടക്കുമെന്നുള്ളതല്ലാണ്ട് ഭയങ്കര സൂപ്പർ ക്വാളിറ്റി എന്നൊന്നും പറയാനില്ല. എന്നാലും അത്യാവശ്യം നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ മാറാല തട്ടുമ്പോൾ അങ്ങനെ അധികം മാറാലയൊന്നും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ഒരു ചെറിയ പർപ്പസിനൊക്കെ ഓക്കെയാണ്. നല്ല ഹൈറ്റിൽ പോണോണ്ട് നല്ല ഹൈറ്റുള്ള സ്ഥലങ്ങളൊക്കെ നമുക്ക് തട്ടാൻ നല്ലതാണ് കേട്ടോ. അങ്ങനത്തെ ഒരു ഇതൊക്കെ നോക്കുമ്പോൾ സംഭവം അടിപൊളിയാണ്. പിന്നെ നമുക്ക് മടക്കി ചുരുക്കി എടുത്ത് വെക്കാം, അങ്ങനത്തെ ഉള്ളൊരു ക്വാളിറ്റിയൊക്കെ ഇതിനുണ്ട്. അപ്പം ഇങ്ങനെ വളച്ചിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും ഇങ്ങനെ ക്ലീൻ ചെയ്തൊക്കെ എടുക്കാം. എന്തായാലും നല്ലതായിട്ട് തോന്നി. പിന്നെ നല്ല നീളത്തിലൊക്കെ പിടിക്കുമ്പോൾ ഇച്ചിരി ആരോഗ്യക്കുറവൊക്കെ ഉണ്ട്. പിന്നെ അതിന് മാത്രമുള്ള എമൗണ്ട് ഒന്നും ഇതിന് കൊടുക്കണ്ട, നിസ്സാരം ഇത്രയേ ഉള്ളൂ. ഞാൻ കറക്റ്റായിട്ട് ഓർക്കണില്ല, എന്തായാലും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പിന്നെ നമ്മൾ അത്ര അത്രയധികം റെഫ്യൂസ് ചെയ്യണമില്ലല്ലോ.
സ്റ്റീവ് ദേ രാവിലെ തന്നെ, രാവിലെ തന്നെ കുറച്ച് ലേറ്റായി ഇന്ന് എനിക്ക് എണീറ്റിട്ട് കത്തിക്കാൻ വന്നിട്ടുണ്ട്. എന്തിട്ടാ? ഏ
അങ്ങനെ പോയി പോയി സ്റ്റീവിൻ്റെ ഒക്കെ കൂടെ നടന്ന് വീട്ടിലത്തെ കുറേ പണികളൊക്കെ കഴിഞ്ഞ് പോയി പോയി സമയം പന്ത്രണ്ടര ആയിട്ടാ. അപ്പോൾ മീൻകാരൻ ചേട്ടൻ പോയപ്പോൾ മീൻ മേടിച്ചായിരുന്നു, അയല മേടിച്ചു കേട്ടോ. അപ്പോൾ അമ്മയ്ക്കും എനിക്ക് സനേനെ നോമ്പാണ്, അപ്പോൾ അമ്മയ്ക്കും സ്റ്റീവിനും ഗ്രേസിനും മാത്രം മതി. അപ്പോൾ ഞാൻ ഓൾറെഡി രാവിലെ ഞാൻ സാമ്പാർ വെച്ച് തിരിപ്പുണ്ട്. അപ്പം ഇനി മീൻ കറി വെക്കാനും ടൈമില്ലാത്തതുകൊണ്ട് മീൻ വറുത്ത് സാമ്പാറും കൂട്ടി ഫുഡൊക്കെ കൊടുത്തു അമ്മയ്ക്ക്. ഞാൻ സാമ്പാറൊക്കെ കൈ സാമ്പാർ കൂട്ടി ചോറുണ്ടു. സന ഞാനിവിടെ ഇല്ല. അപ്പോൾ സ്റ്റീവിനും ഞാൻ മീനൊക്കെ വറുത്ത് കൂട്ടി ചോറൊക്കെ കൊടുത്തു. പിന്നെ അതേ ബാക്കിയുള്ള മീനെ ഞാൻ മീൻ വറ്റിച്ച് ഇതേ കറിയാക്കി റെഡിയാക്കി ഇട്ടാ. അപ്പം ഇന്നും നാളത്തേക്കൊക്കെ ആയിട്ട് അമ്മയ്ക്ക് കഴിക്കാൻ വേണ്ടി. പിന്നെ അതേ സ്റ്റീവിനെ ഉറക്കാനുള്ള തത്രപ്പാടാണ് ഇനി.
ചി ഉറങ്ങാ.
No.
ഏ നോന്നാ
No. I've been
ഉറങ്ങാ ചാച്ചാ
Panda, panda.
വേണ്ടേ?
Please, please, please.
അപ്പം ഇപ്പോൾ ഉറക്കാൻ കുറേ സമയം എടുക്കണുണ്ട് കേട്ടോ. അങ്ങനെ എങ്ങനെയൊക്കെയോ ഞാൻ അവനെ ഉറക്കി. കുറേ ലേറ്റ് ആയിട്ടായിരുന്നു ഉറങ്ങിയത്. പിന്നെ അത് കഴിഞ്ഞ് ഗ്രേസ് സ്കൂളിൽ നിന്ന് തിരിച്ചു വന്ന് കഥ പറഞ്ഞുകൊണ്ടിരിക്കുക അപ്പോട് വീട്ടിൽ സ്കൂളിലത്തെ വിശേഷങ്ങളും പോയ വിശേഷങ്ങളും വന്ന വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ബാക്കി വിശേഷങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തോളൂ. നിങ്ങളുടെ സപ്പോർട്ടിന് thank you. ഇനിയും സപ്പോർട്ട് ഉണ്ടാവണം. മാക്സിമം ഞാൻ വേഗം വേഗം വീഡിയോസ് ഇടാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.
Headlights on the highway. If you only knew, being back here always makes me think of you.